ഹലോ, അങ്ങനെ ഞങ്ങളുടെ ട്രിപ്പിൻ്റെ ലാസ്റ്റ് ഡേ ആണിന്ന്. അപ്പോൾ രാവിലെ എഴുന്നേറ്റു. അപ്പോൾ പുറത്ത് കാണുന്നൊരു കാഴ്ച എന്താ പറയുക, ഭയങ്കര റിഫ്രഷിങ് ആയിരുന്നു കേട്ടോ. ഇന്നത്തെ നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത് വലുതായിട്ടൊന്നുമില്ല, ഒരു നോർമൽ ഡേ ആണ്. കാരണം ഇന്ന് തന്നെ ഞങ്ങൾക്ക് തിരിച്ചു പോകണം. കാരണം നാളെ സ്കൂളുണ്ട്, ഓഫീസുണ്ട്, അങ്ങനെയൊക്കെ. അപ്പോൾ നമുക്കിന്ന് ഒരു ട്വൽവ് തേർട്ടി ആകുമ്പോഴത്തേക്ക് ഇവിടുന്ന് ചെക്ക് ഔട്ട് ചെയ്യണം. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പ്ലാൻ. അപ്പോൾ രാവിലെ എന്നും ഞാനാണ് എല്ലാവർക്കും കോഫി കൊടുക്കാറ്. പക്ഷേ പതിവ് തെറ്റിച്ച് ഇന്ന് ഇവർ രണ്ടുപേരും കൂടിയാണ് കോഫി തരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റായി ഞാൻ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇതുവരെ പക്ഷേ റെഡി ആയിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കഴിഞ്ഞൊരു രണ്ട് ദിവസം സത്യം പറഞ്ഞാൽ പോയത് അറിഞ്ഞില്ല കേട്ടോ. പിള്ളേരായാലും നമ്മളായാലും നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. അത് കുറച്ച് മൂഡ് ഓഫിലാണ്. കാരണം നാളെ സ്കൂളിലൊക്കെ പോകണ്ടേ, ഇന്ന് തന്നെ തിരിച്ച് പോകണോ, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി എന്നൊക്കെയാണ് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കോഫി കിട്ടിയിട്ടോ, സൂപ്പർ കോഫി ആയിരുന്നു. അങ്ങനെ ഞാനും ആദും എന്താ പറയുക, പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് കോഫി കുടിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് വേറൊന്നുമല്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. സത്യം പറഞ്ഞാൽ ഓടുകയാണ്, കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. ക്ലൈമറ്റ് ഏകദേശം നല്ല തണുപ്പാണ് കേട്ടോ രാവിലെ ഉണ്ടായിരുന്നത്. നല്ല കോടയൊക്കെ ഇറങ്ങിയിട്ട് ഒരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഈ പാക്കേജിൻ്റെ കൂടെ കോംപ്ലിമെൻ്ററി ആയിരുന്നു. അപ്പോൾ നമ്മൾ രാവിലെ അവിടെ എത്തി. ഇത്രയും ഓപ്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ടേസ്റ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ എല്ലാത്തിനും ഹോംലി ടേസ്റ്റായിരുന്നു. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും നല്ല ഹെവി ആയിട്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു എന്ന് പറയാം.
ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഞങ്ങളിനി ബോട്ടിങ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. കാരണം ഇന്നലെ വൈകിട്ട് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ആദ്യം പിള്ളേർക്ക് കുറച്ച് മടിയായിരുന്നു, കാരണം ഇന്നലെ അവർ ബോട്ട് ചവിട്ടി മടുത്തത് കൊണ്ട്. പക്ഷേ കയറി കേട്ടോ രണ്ടുപേരും കൂടി. അപ്പോൾ അവർ പിന്നെയും പിന്നെയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇന്ന് പോകണോ ഇന്ന് പോകണ്ട എന്നൊക്കെ. അങ്ങനെ നമ്മുടെ പിള്ളേരുടെ മൂഡൊക്കെ ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഇൻഡോർ ഗെയിംസൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ പിന്നെ എല്ലാവരും ഓക്കെ ആയിട്ടോ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഏകദേശം സമയമായി നമുക്ക് ചെക്കൗട്ട് ചെയ്യാൻ. അപ്പോൾ നമ്മൾ റൂമിലേക്ക് പോവാണ് ഫ്രഷ് ആവാൻ. അപ്പോൾ പോകുന്ന വഴി നമുക്ക് രണ്ട് സൈഡിലും കോഫി പ്ലാന്റേഷൻസ് ആട്ടോ. അപ്പോൾ അപ്പോഴാണ് ഞാൻ ഈ ഒരു സീഡ് ശ്രദ്ധിച്ചത്. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇത് ശരിക്കും ഡിസംബറിലാണ് ഹാർവെസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ടൈം ആയി ഇതിൻ്റെ. ഈ റിസോർട്ടിൻ്റെ ശരിക്കും കുറച്ച് ഭാഗങ്ങൾ കൂടി നമുക്ക് കാണാനുണ്ട്. കാരണം ഇതിൻ്റെ ബാക്കിലോട്ടൊക്കെ കോട്ടേജസ് വരുന്നുണ്ട്, പൂൾ വില്ലകൾ വരുന്നുണ്ട്. അങ്ങനെ കുറേ പ്രീമിയം ലെവലിലെ റൂംസൊക്കെ അവൈലബിൾ ആട്ടോ ഇവിടെ. അങ്ങനെ ഞങ്ങളൊന്നുകൂടി അവിടേക്കൊന്ന് കറങ്ങി എൻജോയ് ചെയ്തു. അങ്ങനെ നമ്മൾ ഫ്രഷായി ഏകദേശം ഇറങ്ങാറായി. നമ്മൾ ബാഗൊക്കെ പാക്ക് ചെയ്തു, റൂമൊക്കെ ഒന്നുകൂടി ചെക്ക് ചെയ്തിട്ട് നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഈ റിസോർട്ടിനെ പറ്റി ഒന്നുകൂടി പറയുകയാണെങ്കിൽ ഇവരുടെ കസ്റ്റമർ സർവീസ് എന്ന് പറയുന്നത് ഏറ്റവും മികച്ചതായിരുന്നു കേട്ടോ. കാരണം നമ്മൾ എത്രത്തോളം കംഫർട്ടായിരിക്കുന്നോ നമ്മുടെ യാത്രയുടെ ഒരു മൂഡ് തന്നെ വേറെ ആയിരിക്കും. ഇവരുടെ ടീം അത് പെർഫെക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് ഞങ്ങൾക്ക് തോന്നിയത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ റിസോർട്ടിനെ പറ്റി കോൺടാക്ട് ഡീറ്റെയിൽസൊക്കെ അറിയണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഞങ്ങളങ്ങനെ അവരോട് യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങാൻ നോക്കുകയാണ്. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
ചെറിയൊരു സങ്കടമുണ്ട്, പ്രത്യേകിച്ച് പിള്ളേർക്ക് കേട്ടോ. യാത്രകൾ അവസാനിക്കുന്നില്ല എന്നാണ് പറയാറ്. അപ്പോൾ നമ്മളിനി അടുത്ത വർഷം എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയോടെയാണ് ഇവിടുന്ന് സത്യം പറഞ്ഞാൽ ഇറങ്ങുന്നത്. നമ്മൾ ലഞ്ച് കഴിക്കാനുള്ള ടൈമായപ്പോൾ കൽപ്പറ്റ ടൗണിൽ തന്നെയുള്ള കോപ്പർ കിച്ചൺ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലേക്കാണ് വന്നത്. ഇവരുടെ കുറേ സ്പെഷ്യൽ വെറൈറ്റി മന്തി ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിങ്ങോട്ടേക്ക് കയറിയത്. നല്ലൊരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ റെസ്റ്റോറൻറ്റ് മൊത്തം കാണാൻ വേണ്ടിയിട്ട്. ഓർഡർ ചെയ്തത് ചിക്കൻ ബാർബിക്യൂ മന്തി ആയിരുന്നു. ടേസ്റ്റ് ഗംഭീരമായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. അങ്ങനെ ഞങ്ങൾ ഹാപ്പി ആയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിറങ്ങി. ഇറങ്ങിയ സമയത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. ഇന്ന് നമ്മൾ തിരിച്ച് പോകുന്ന റൂട്ടാണ് നമ്മളിനി എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ മൂന്ന് സ്റ്റേറ്റ് കവർ ചെയ്തിട്ടാണ് പോകുന്നത്, കർണാടക, തമിഴ്നാട്, കേരള. അപ്പോൾ ഇത് മൂന്നും കവർ ചെയ്തിട്ടാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് കുറേ കാഴ്ചകൾ കാണാം എന്നാണ് പ്രതീക്ഷ. ഞങ്ങളങ്ങനെ ഗുണ്ടൽപേട്ട് കഴിഞ്ഞ സമയത്ത് അവിടെ കുറേ പച്ചക്കറികൾ കണ്ടു കേട്ടോ. ശരിക്കും ഫ്രഷ് ആയിരുന്നു. അതായത് അവർ ഈ കടയുടെ ബാക്കിൽ തന്നെ കൃഷി ചെയ്യുന്ന പച്ചക്കറികളായിരുന്നു കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങി. എന്താ പറയുക, നല്ല ഫ്രഷ് എന്ന് പറയില്ലേ. പച്ചക്കറിയുടെയൊക്കെ റേറ്റ് നമ്മുടെ നാട്ടിൽ നോക്കുന്ന സമയത്ത് വലിയ വ്യത്യാസമൊന്നുമില്ല, ഏകദേശം സെയിം തന്നെയാണ്. ഈ കാണുന്നത് ഒരു വെറൈറ്റി ചീരയാണ്. ഇവരിവിടെ തന്നെ കൃഷി ചെയ്യുന്നതാണ്. കേരളത്തിലേക്കൊക്കെ കൊടുത്തു വിടാറുണ്ടെന്ന് പറഞ്ഞു, പക്ഷേ ഞാനിതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ചു. ചായയുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ചായ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന പാലിൽ ഇവരൊരു തുള്ളി വെള്ളം പോലും ചേർത്തിട്ടില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ചായയുടെ ഒരു ശരിക്കുള്ളൊരു ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫ്രഷൊക്കെ ആയി, കാരണം ഇനി നമുക്ക് ഹോൾട്ടൊന്നും എടുക്കാൻ പറ്റില്ല. ഇനി അങ്ങോട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു ലോങ് ഡ്രൈവ് ആട്ടോ, കാട്ടിലൂടെ ഉള്ളൊരു യാത്ര അങ്ങനെ വേണമെങ്കിൽ പറയാം.
വെൺപ്രാവുകൾ ചേക്കേറുമീ ചുരങ്ങളിൽ മരങ്ങളിൽ കാത്തോതിയോ. പൂന്തുമ്പികൾ വിൺകുമ്പിളിൽ പമ്മിയും പതുങ്ങിയും തേൻ തേടിയോ. നക്ഷത്രങ്ങൾ തേടി നവരത്നങ്ങൾ തേടി സ്വപ്നത്തേരിൽ നിന്നെ കാണാനെത്തുമ്പോൾ ചാഞ്ചക്കം തെന്നിയും താളത്തിൽ ചിന്നിയും ആകാശത്താളവട്ടപ്പീലി കെട്ടും ചില്ലുമേഘമേ. രാപ്പാടികൾ പാഴ്ചിപ്പികൾ കുരുന്നിളം സ്വരങ്ങളായി പൂക്കുന്നുവോ. നീർത്തുള്ളികൾ നീലാംബരി കരൾത്തടം തുടുക്കുവാൻ പാടുന്നുവോ. നക്ഷത്രങ്ങൾ തേടി നവരത്നങ്ങൾ തേടി സ്വപ്നത്തേരിൽ നിന്നെ കാണാനെത്തുമ്പോൾ ചാഞ്ചക്കം തെന്നിയും താളത്തിൽ ചിന്നിയും ആകാശത്താലവട്ടപ്പീലി കെട്ടും ചില്ലുമേഘമേ.
ഞങ്ങളുടെ യാത്രയുടെ ലാസ്റ്റ് ഹോൾട്ടാണിത്. ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുക. നമ്മൾ എത്തിയിരിക്കുന്നത് നിലമ്പൂരുള്ള ഫർസ റെസ്റ്റോറൻറ്റിലാണ്. ഇവരുടെ ഒരു സിഗ്നേച്ചർ ഡിഷാണ് നൂൽ പൊറോട്ടയും ഇടിച്ച ബീഫും ആട്ടോ നമ്മൾ ഓർഡർ ചെയ്തത്. ടേസ്റ്റിൻ്റെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. എന്താ പറയുക, നല്ല സോഫ്റ്റ് പൊറോട്ടയും ആ ബീഫിൻ്റെ റിയൽ ടേസ്റ്റൊക്കെ ആവുന്ന സമയത്ത് അടിപൊളിയായിരുന്നു കേട്ടോ ടേസ്റ്റ്. നമ്മുടെ ഈ യാത്രയിൽ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ത്രില്ലടിച്ചതും എൻജോയ് ചെയ്തതും പിള്ളേരാണ്. അപ്പോൾ നാളെ സ്കൂളിലൊക്കെ പോകണ്ടേന്നാണ് അവരിപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. യാത്രകൾ ചെയ്യുമ്പോൾ നമുക്ക് ഓരോരോ ഓർമ്മകളാണ് സമ്മാനിക്കുന്നത്. എത്ര ദൂരത്തേക്ക് യാത്ര പോയി എന്നല്ല പ്രധാനം, വളരെ അടുത്ത സ്ഥലത്തേക്കാണെങ്കിലും പോകുന്ന വഴിയിൽ കാണുന്ന ഓരോരോ കാഴ്ചകളും ഒപ്പമുള്ളവരുടെ കൂടെയുള്ള നല്ല നല്ല നിമിഷങ്ങളുമാണ് യാത്രയുടെ യഥാർത്ഥ രസം കിട്ടുന്നത്. ഞങ്ങളുടെ ഈ ചെറിയ യാത്ര നിങ്ങളും എൻജോയ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching.